பேரைச் சொல்லி மல்லிகை சூடிக்கொண்டேன். மன்மதன் பாடலொன்று நெஞ்சுக்குள் பாடிக்கொண்டேன். சொல்லத்தான் என்னையும் இல்லையே பாஷைகள், என்னவோ ஆசைகள்.
എനിക്ക് ഐസ്ക്രീം shake ഉണ്ടാക്കി തരുമോ?
ഓക്കെ, ഉണ്ടാക്കി തരാലോ.
ഈ രണ്ടും ഉണ്ടാക്കി തരുമോ?
ചന എന്തുണ്ടാക്കാൻ പോണേ?
പിന്നെ.
Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Mango ഷേക്കാണ് കേട്ടോ.
Mango എടുത്ത് കളിക്കണ്ട.
അപ്പോൾ ജാനുകുട്ടി Mango കണ്ടപ്പോൾ ബോൾ പോലെ ഇരുന്ന് കളിക്കുകയാണ് ഗൈസ്, എന്താ ചെയ്യുക. അപ്പോൾ നമുക്കിതിനാവശ്യം മാംഗോയും അതുപോലെ തന്നെ നമ്മുടെ കട്ടപ്പാലുമാണ്.
നല്ല പാലൊക്കെ ഇട്ട്.
പിന്നെ കുറച്ച് ഷുഗർ ആവശ്യമായിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത Mango ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ Mango നല്ല തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കണം തൊലിയൊക്കെ കളഞ്ഞിട്ട് സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ Mango
ഇനി അത് ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ പാല് നല്ല ഭയങ്കരമായിട്ട് കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ലൂസായിട്ടിരിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു ഇത് കൊണ്ട് നന്നായിട്ട് ഇടിച്ചിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ആ കട്ടയൊക്കെ ഒന്ന് ഇതാവാൻ സെറ്റാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളാദ്യം മാംഗോയും കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ നമ്മുടെ മിൽക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ പാലും ഷുഗറും അതുപോലെ തന്നെ മാംഗോയും കൂടിയിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അവസാന സ്റ്റേജ്. പിന്നെ കുറച്ച് മാംഗോയും അതുപോലെ കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് നമ്മൾ എക്സ്ട്രാ ഒന്ന് അടിച്ചെടുക്കുക. നിങ്ങൾക്ക് ആദ്യം അടിച്ചതിന് കുറച്ച് വേണമെങ്കിൽ മാറ്റി വെക്കാം. ഞാൻ രണ്ടാമത് അടിച്ചു എന്ന് മാത്രം. അപ്പം നമ്മുടെ Mango shake ready ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്ലാസ്സിലോട്ടൊന്ന് ഒഴിച്ച് സെറ്റാക്കിയിട്ട് എടുക്കാം. അപ്പം നമ്മൾ ലാസ്റ്റിൽ അടിച്ച് വെച്ച് നമ്മുടെ മാംഗോയും ഷുഗറും കൂടിയിട്ട് അടിച്ച് വെച്ചതാണ് കേട്ടോ നമ്മൾ ആദ്യം നമ്മുടെ ഗ്ലാസ്സിലോട്ട് ഒഴിക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്കത് ഒരു സ്പൂണ് എടുത്തിട്ട് നമുക്കതിലോട്ടൊന്ന് ആഡ് ചെയ്ത് ഗ്ലാസ്സിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ പൾപ്പ്, മാംഗോയുടെ പൾപ്പ് നമ്മുടെ ഗ്ലാസിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ഒന്ന് ഇതാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും കാണാനായിട്ട്. നമ്മൾ നോർമലി shake ഒഴിക്കുന്ന പോലെ ജസ്റ്റ് ഒഴിച്ച് കൊടുത്തു എന്നേ ഉള്ളൂ. പക്ഷെ ഇതിനേക്കാൾ ഏറ്റവും ബെറ്റർ ഗ്ലാസിൻ്റെ അവിടെയും ഇവിടെയൊക്കെ ഒന്നാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ലുക്ക് ഉണ്ടാവും. പിന്നെ നമ്മൾ നമ്മുടെ Mango shake അതിലോട്ട് ഒഴിച്ച് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഇടാൻ പോകുന്നത് നമ്മുടെ Mango ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. എന്താ ലുക്കല്ലേ, ലുക്ക് പോലെ തന്നെ ഭയങ്കര ടേസ്റ്റിയാണ്. നമ്മുടെ എന്താ പറയുക, ഈ ടൈമിലൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അത്രയും ചൂടല്ലേ ഗൈസ്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതൊക്കെ ഒന്ന് കഴിക്കുമ്പോൾ ഭയങ്കര രസം, ഭയങ്കര സുഖമാണ്, നല്ലൊരു ഫീല് കിട്ടും കുടിക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ജാനിക്കുട്ടിയാണ് കേട്ടോ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ഐസ്ക്രീമും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഐസ്ക്രീം Mango shake ആവും കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അവൾക്ക് കൊടുത്തു നോക്കാം.
എങ്ങനെയുണ്ട്?
പൊളിയുണ്ട്,
സൂപ്പറായിണ്ടാ?
സൂപ്പർ ഉണ്ട് കേട്ടോ.
ആ, അതാ കൊണ്ടുവരണേ.
ഉണ്ട് കേട്ടോ. അമ്മ ഉണ്ടാക്കിയതാട്ടോ. നല്ല ഇത് കാണുമ്പോൾ ഇത് നല്ല സുഖമുണ്ട്. Thank you.
അപ്പം ഞാനൊരിക്കലും പറഞ്ഞ് പറയിപ്പിച്ചതല്ല കേട്ടോ, അവളായിട്ട് പറയുന്നതാണ് ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് try.